മനുഷ്യൻ മതി എന്ന് പറയുന്നത് ആഹാരം ഒരുപാടാകുമ്പോൾ മാത്രമായിരിക്കും അല്ലേ? കുറേ ഫുഡ് ഇങ്ങനെ കൊടുത്തപ്പോൾ പൊറോട്ടയും ബീഫും എത്ര കഴിക്കാൻ പറ്റും ഒരു നേരമേ? ഒരു ആ നാല് പൊറോട്ട, അഞ്ച് പൊറോട്ട, ഒരു ഒരു ആറ് പൊറോട്ട with beef fry with beef curry ഒക്കെ കഴിയുമ്പോൾ മതി എന്ന് പറയും.
അതെ അതെ
അല്ലാതെ എനിക്കറിയില്ല മനുഷ്യൻ മതി എന്ന് പറയുന്ന ഒരു പോയിന്റ് എത്തുമെന്ന്. എനിക്കൊന്ന് ആ വികാരത്തെ തന്നെയാണ് ഇത്തരം ഏജൻസീസൊക്കെ അല്ലെങ്കിൽ ഇത്തരം പ്ലാറ്റ്ഫോംസൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ അതെ that
കാര്യം നമുക്ക് നമുക്കില്ലാത്ത സാധനം ആം, നമ്മളുടേതാണെന്ന് തോന്നിപ്പിക്കുകയും ആം, മതിയെന്ന് പറയാത്ത ഒരു ഒരു ഹാബിറ്റ്വൽ അല്ലെങ്കിൽ മതിയെന്ന് പറയാത്തൊരു നേച്ചർ നമുക്കുണ്ട് എന്ന് അറിയുകയും അതിനെ അതിനെ ആ ഒരു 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 ഇമോഷനെ യൂസ് ചെയ്യുകയും ചെയ്യുമ്പോൾ എനിക്കൊന്ന് സൂക്ഷ്മത എന്ന വിഷയം മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു സൊല്യൂഷൻ.
യെസ് യെസ് പിന്നെ ഒരു പരിധിക്കപ്പുറം നല്ല, ഞാൻ തമാശ പറയാം, നല്ല ബിസിനസ്സിനെ കില്ല് ചെയ്യാൻ അല്ലെങ്കിൽ നല്ല ഇൻഡിവിജ്വലിനെ മോ ഞാനടക്കം നമ്മളൊക്കെ ബലഹീനരാണല്ലോ. എക്സസ് ഫണ്ട് വന്നാൽ നമുക്ക് ആവശ്യത്തിലധികം നമ്മുടെ ഈ ഇല്ലായ്മ പോലെ തന്നെയാണ് അധികം വന്നാലും. എനിക്ക് പത്തായിരത്തിന് റിക്വയർമെന്റ് ഉണ്ടാവുമ്പോൾ എനിക്ക് ഒരാൾ ഇരുപതിനായിരം തരാമെന്ന് പറയുന്നതും ആ, അത് പത്തായിരം വാങ്ങിക്കുന്നതിനെക്കാട്ടി ഡേഞ്ചറാണ് ഇരുപതിനായിരം വാങ്ങിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു നീഡ് ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു ഹൺഡ്രഡ് തൗസൻഡ് നീഡ് ഉണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ കയ്യിൽ ചിലപ്പോൾ വേറെ പ്ലാറ്റ്ഫോം എന്തെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ അത് എനിക്ക് ടു ഹൺഡ്രഡ് തൗസൻഡ് വരെ ടോപ്പപ്പ് ചെയ്യാനുള്ള പോസിബിലിറ്റി, ഞാനത് അവെയിൽ ചെയ്ത് പോവുകയും ചെയ്യും. അതാണ് ഇതിനേക്കാൾ വലിയ ഡേഞ്ചർ. ഹൺഡ്രഡ് തൗസൻഡ് റിക്വയർമെന്റ് ഉണ്ടായിക്കൂടെ ഇപ്പുറത്ത് എക്സസ് ആയിട്ട് നമുക്ക് ആവശ്യത്തിലധികം എക്സ് ഓർ വൈ പർപ്പസ് കൊണ്ട് നമ്മളത് അവെയിൽ ചെയ്യുമ്പം അത് ബിസിനസ് ആയിക്കോട്ടെ, ബിസിനസ്സിലൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് നടക്കുന്നതാണ്. അതായത് നമ്മളൊരു ഫിനാൻസ് നമ്മൾ ചിലപ്പോൾ ഒരു ഫണ്ട് റേസ് ചെയ്യാൻ നോക്കും, നമുക്ക് ആക്ച്വലി ചിലപ്പോൾ ഒരു ജസ്റ്റ് ഒരു വൺ മില്യൺ ആവശ്യം ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷെ നമുക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാർ ടു മില്യൺ തരാനുള്ള നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാകും.
വില്ലിങ് ആയി നിൽക്കുമ്പോൾ
നമ്മൾ വില്ലിംഗ് ആയി നിൽക്കുമ്പോൾ നമ്മൾ ആ വൺ മില്യൺ സ്റ്റോപ്പ് ചെയ്യലാണ് ഞാൻ പറയുക, എന്താ പറയുക, ഈമാൻ, അല്ലെങ്കിൽ അത് അവിടെയാണ് നമുക്ക് വേണ്ട ഹിമ്മത്ത് വേണ്ടത്, അതെ ഉറപ്പ് വേണ്ടത്.
കോൺഷ്യസ്നെസ് കറക്റ്റ്. അത് അതിൽ അതിൽ നമ്മളെ പഠിപ്പിച്ചൊരു മാതൃക പ്രവാചകൻ കാണിച്ചു തന്നിട്ട് പോയാണ് എല്ലാത്തിനോടും മതി എന്ന് പറയാനുള്ള ഒരു മെച്യൂരിറ്റി. അത് ഏഹ്, സ്നേഹമായാലും കരുതലായാലും ബഹുമാനമായാലും ആഹാരമായാലും സമ്പത്തായാലും ആ, സമ്പാദ്യമായാലും പ്രശസ്തിയായാലും എല്ലാത്തിനോടും മതി എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റുന്നൊരു ഒരു ആത്മീയ മെച്യൂരിറ്റി പലപ്പോഴും കച്ചവടക്കാർക്കും ഇൻഡിവിജ്വൽ ആസ് we നമ്മൾ മനുഷ്യർക്കും ഇല്ലാതെ പോകുന്നിടത്താണ് ഇതൊക്കെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്.
കറക്റ്റ്.
അല്ലെങ്കിൽ ഒരു പരിധി വരെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് യൂസ് ചെയ്യാൻ അറിയാമെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ ഫേവർ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാമായിരിക്കാം. പിന്നെ ഇപ്പം ഈ പലിശയുമായിട്ടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ പലിശയുമായിട്ടുള്ള ഇടപാടിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടെ ആത്മീയമായിട്ട് ഞാൻ ഒരാളുമായിട്ട് തർക്കത്തിൽപ്പെട്ടു. പുള്ളി എന്നോട് ചോദിക്കുക, അതിനിപ്പോൾ എന്നാ പ്രശ്നം ഇരിക്കുന്നത്, അത് നിങ്ങൾക്ക് പൈസ വെറുതെ തരുന്നതല്ലല്ലോ, അപ്പോൾ അവർക്ക് അവരുടേതായ കച്ചവടമില്ല, അത് ബിസിനസ്സല്ലേ, അത് നിലനിൽക്കണ്ടേ. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങളുടെ പെങ്ങള് നിങ്ങളുടെ പെങ്ങൾ എന്നോട് വന്ന് ഒരു ലക്ഷം രൂപ കടം ചോദിച്ചു. നമ്മൾ കസിനാട്ടോ, ഓപ്പോസിറ്റ് ആൾ കസിനാ.
ഓക്കെ. ആ
അപ്പം കസിൻ്റെ സിസ്റ്റർ എന്നോട് പൈസ ചോദിച്ചു, ഒരു ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തരാം, പക്ഷെ എനിക്ക് ഒന്നേകാൽ ലക്ഷം രൂപ തിരിച്ചു തരണം. സത്യസന്ധമായിട്ട് നീ എന്നോട് പറയണം, നിനക്ക് എന്നോട് പ്രയാസം തോന്നുമോ ഇല്ലയോ? ആ, അതുണ്ടാവും. പക്ഷെ അതെന്തേ, നിങ്ങൾ പെങ്ങളല്ലേ, എന്തിനാ പൈസ കൂടുതൽ ചോദിക്കുന്നത്? തന്ന പൈസ തിരിച്ചു ചോദിക്കാമല്ലോ. ഞാൻ പറഞ്ഞാൽ എന്തേ, എനിക്ക് ഞാൻ ഹാർഡ് ആൻഡ് മണിയല്ലേ, അപ്പോൾ എനിക്ക് ആ പൈസ തന്നതിൽ എനിക്കെന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ? അല്ല, അത് പെങ്ങളല്ലേ, അപ്പോൾ പെങ്ങളാവുമ്പോൾ അത് ബെനിഫിറ്റ് ഇല്ലാതാവോ?
അതെ
അല്ല, അത് നമ്മളെ ബന്ധം, ആ ബന്ധം ഇത്രയേ ഉള്ളൂ. മനുഷ്യന്മാരുടെ ഇടയിലൊരു ബന്ധമുണ്ട്. ഈ ബന്ധം നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പം ഒരു ഒരു പണമിടപാടാണ്.
അതെ,
അത് പലിശ അതിൽ വരുമ്പോൾ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോവും ബന്ധങ്ങൾ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു വിശുദ്ധ ഖുർആൻ സമ്പത്തും സന്താനങ്ങളും അല്ലേ അടുക്കി പറക്കി അല്ലേ എപ്പോഴും
ഈക്വൽ. അതെ അതെ, രണ്ടും ഒരുമിച്ചാണ് പറയുന്നത്.
ഒരുമിച്ച് പറയുള്ളൂ. സമ്പത്തും സന്താനവും അനുഗ്രഹമാണ്, സമ്പത്തും സന്താനവും അലങ്കാരമാണ്, സമ്പത്തും സന്താനവും ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്ന് നിന്നെ തെറ്റിക്കാതിരിക്കട്ടെ, നിരന്തരം പറയാം.
അതെ
അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ടായിരിക്കും സമ്പത്തും സന്താനവും ഇങ്ങനെ ഒരുമിച്ച് പറയുക? അപ്പോൾ എപ്പോഴോ എൻ്റെ മനസ്സിൽ വന്നൊരു ഒരു ബോധ്യമാണ്, ഈ നമ്മൾ നമ്മളൊരു ഇൻറ്റൻഷനോടുകൂടിയാണല്ലോ നമ്മളൊരു കച്ചവടമോ അല്ലെങ്കിൽ ഒരു ജോലിയോ ചെയ്യുക.
അതെ അതെ,
അപ്പോൾ ഒരു മോശമായ ഇൻറ്റൻഷനിലൂടെ ഞാൻ കച്ചവടം ചെയ്താൽ അവിടെ നിന്നുണ്ടാക്കുന്ന സമ്പത്ത് കൊണ്ട് ആഹാരം മേടിച്ച് ഫുഡ് കഴിച്ച് ആ ആഹാരത്തിലൂടെ കിട്ടുന്ന ആരോഗ്യവും എൻ്റെ രക്തവും ഉപയോഗിച്ച് ഞാൻ എൻ്റെ ഭാര്യയുമായിട്ടുള്ള എൻ്റെ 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 ഇടപാടിൽ എനിക്ക് കിട്ടുന്ന സന്താനം. അപ്പോൾ നോക്കുമ്പോൾ സമ്പത്തും ഈ സന്താനവും എവിടെയോ ഇൻ്റർലിങ്ക്ഡാ.
കണക്ട് കറക്റ്റ്.
ഞാൻ ഉണ്ടാക്കിയ സമ്പത്തിൽ നിന്നുണ്ടായ സന്താനവും സമ്പത്തും ഒരേപോലെ ത്രാസിൽ വെക്കുമ്പോൾ സമ്പത്തുണ്ടാക്കിയ അല്ലെങ്കിൽ സമ്പത്തുണ്ടാക്കാൻ ഞാൻ കരുതിയ ഒരു ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, ആ ഇൻറ്റൻഷൻ റോങ് ആയാൽ സമ്പത്ത് റോങ്ങായി, കൊണ്ടുവന്ന ആഹാരം റോങ്ങായി, കഴിച്ച ഞാൻ റോങ്ങായി, എൻ്റെ ബ്ലഡ് റോങ്ങായി, ആ ബ്ലഡിലുണ്ടായ സന്താനം റോങ്ങായി. അപ്പം നമ്മളുടെയൊക്കെ പലരുടെയും, ഞാൻ പല കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പല ബിസിനസ് ഓണേഴ്സുമായിട്ടൊക്കെ കണക്ട് ചെയ്യാറുണ്ട്. പലരുടെയും വലിയ പ്രയാസം അവരുടെ പി ആൻഡ് എൽ അല്ല, അവരുടെ വീടാണ്, കുടുംബമാണ്, സന്താനങ്ങളാണ്. കുട്ടികളുമായിട്ടുള്ളൊരു നല്ല നല്ല ഇടപാടില്ല, ഉപ്പ മക്കളെ ബഹുമാനിക്കാറില്ല, മക്കൾ ഉപ്പായെ ബഹുമാനിക്കാറില്ല, അത് കാരണം ഉമ്മാക്ക് പ്രയാസം. അങ്ങനെ ഒരു ഒരു സാമ്പത്തികമായ ഏതോ അച്ചടക്കമില്ലായ്മ, ഇൻറ്റൻഷൻ, സാമ്പത്തികമായിട്ടുള്ള ഇൻറ്റൻഷനിൽ വന്ന കറപ്ഷൻ കാരണം ഒരുപാട് കുടുംബങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്.